വിധിച്ച റഹീമിന്റെ ഏഹ്, ശിക്ഷ റദ്ദ- റദ്ദാക്കുന്നതിനാവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപ ഒരു മാസം കൊണ്ട് സ്വരൂപിച്ച് ആ ഏഹ്, സൗദി അറേബ്യയിലെ ആ കുടുംബത്തിന് ഏൽപ്പിച്ച് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ് ഇപ്പോൾ.
ഉം. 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 അത് ശരി. ഞങ്ങൾ ആ കാര്യത്തിൽ ബോച്ചനെ മാത്രമേ അറിഞ്ഞുള്ളൂ.
ബോച്ചെ ആകെ ഒരു കോടി രൂപയാണ് തന്നിട്ടുള്ളത്.
ബോച്ചൊന്നല്ല, ബോച്ചെ പിന്നെ ഇതിന്റെ
ബോച്ചെ ഒരു കോടി രൂപയാണ് തന്നത്.
ഏ ഏ
ഗ്രൂപ്പിലുണ്ടായല്ലോ.
ഇപ്പോൾ പിന്നെ ഏകദേശം അൻപത് കോടിയോളം രൂപ ഞങ്ങൾ കളക്ട് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
ഞങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ആ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞാൻ.
ഉം. ഉം.
ട്രസ്റ്റ് രൂപീകരിച്ച് ആ, ഒരു ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്പ് ത്രൂ ആണ് നമ്മൾ ഫണ്ട് സ്വീകരിച്ചത്.
ഉം.
വളരെ ഫാസ്റ്റായിട്ടാണ് ഈ റമദാൻ മാസത്തിൽ ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഏഹ് നാല് ദിവസം കൊണ്ട് മുപ്പത് കോടിയിലധികം രൂപ ഏഹ് പിന്നെ കളക്ട് ചെയ്യാൻ പറ്റും.
ഉം.
അതോടൊപ്പം തന്നെ അന്ന് ഞങ്ങളിത് അവ- ഇത് അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി അറുപതിനായിരം പേര് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ആപ്പിൽ ഇങ്ങനെ നിൽക്കുന്നതായി കണ്ടത്. അതുകൊണ്ടാണ് ഞാനത് അപ്പോൾ നിർത്താൻ വേണ്ടി പറയുന്നത്.
ഉം.
എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഏകദേശം അൻപത് കോടിയോളം രൂപ ആ, കിട്ടിയെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ പുതുതായിട്ട് ആ ട്രസ്റ്റ് വീണ്ടും ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ട്രസ്റ്റായിരുന്നു.
ഉം. പിന്നെ ഒരു നിമ്മിയോ ഏതൊരു പെണ്ണും കൂടി ഇല്ലേ? ഒരു പെണ്ണും കൂടി ഉണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട്.
ആ അത് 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 വേറെ പട്ട- ആ, കോട്ടയത്തുള്ള ഇത് ഇത് ഈ- ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്.
അത് ആ
അത് രണ്ട് കോടി രൂപയായിട്ടേ പറയുന്നുള്ളൂ. ഇത് മുപ്പത്തിനാല് കോടി രൂപ ആ കുടുംബത്തിന് ബ്ലഡ് മണി, അതോടൊപ്പം തന്നെ അവിടെ ലീഗൽ ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ ലീഗൽ അഡ്വൈസർമാർക്ക് രണ്ട് കോടി രൂപ ഇന്ത്യൻ മണിയാണ് കൊടുത്തത്.
അത്രയേ ഉള്ളൂ. അത് ശരി. ഉം.
മുപ്പത്താറ് കോടി വേണം.
ഉം.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളത് ഇനി
അപ്പം ഈ ഒരു ഉദ്യമത്തിൽ ഭാഗഭാക്കാക്കി.
ഞങ്ങളിപ്പോൾ അങ്ങനെ
ആ ശരി.